ഈശോയിൽ പ്രിയമുള്ളവരെ, നിങ്ങളെ ദൈവം രക്ഷിച്ച സമയത്ത് നിങ്ങൾക്ക് ചുറ്റുമുള്ള നാല് പേരുടെ അഭിപ്രായം ചോദിക്കുകയാണ്. ഓക്കെ, ഞാൻ ജോസഫിനെ രക്ഷിക്കാൻ പോവാണ്, അപ്പം നിങ്ങൾക്ക് എന്താണ് അതിനെക്കുറിച്ചുള്ള അഭിപ്രായം? ഞാൻ അവനെ രക്ഷിക്കണോ വേണ്ടയോ, അവൻ കൊ- നല്ലവനാണോ നല്ലവനല്ലേ എന്നൊന്നും ചോദിച്ചിട്ടല്ല ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടുന്നത്. മറിച്ച് എങ്ങനെയാണ് ഇടപെടുന്നത്? ദൈവത്തിന് നിങ്ങളെ രക്ഷിക്കാൻ തോന്നി രക്ഷിച്ചു, അത്രേ ഉള്ളൂ. അപ്പം ഇത് ദൈവവും നിങ്ങളും തമ്മിലുള്ള റിലേഷൻഷിപ്പിൽ നിന്നും സംഭവിക്കുന്നതാണ്. ഇത് ഇത് ബന്ധം, ഈ ബന്ധം അതെന്തുമാത്രം റൂട്ടഡായിട്ട് വളരുന്നു, വേരൂന്നി വളരുന്നു, ശക്തമാകുന്നു, തീക്ഷ്ണമാകുന്നു, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളുടെ സ്പിരിച്വൽ ജേണിയുടെ ആഴമുണ്ടാകുന്നതും മുകളിലോട്ടുള്ള ഗ്രോത്ത് ഉണ്ടാകുന്നതും. സോ നിങ്ങൾ ദൈവത്തെ കേൾക്കുന്നുണ്ടോ എന്ന് ദൈവം ആദ്യം നിങ്ങളെ പരിശീലിപ്പിക്കും, പരീക്ഷണം തന്നെ നിങ്ങളെ പരീക്ഷണങ്ങൾക്ക് വിട്ടുകൊടുക്കും. അതായത് ഇപ്പോൾ നമുക്കൊരു ഉൾപ്രേരണ ഉണ്ടാകുകയാണ്. ഉൾപ്രേരണ എപ്പോഴും ദൈവത്തിൽ നിന്നാകണമെന്നില്ല. ഉൾപ്രേരണ ഇപ്പോൾ ചിലപ്പോൾ പിശാചിൽ നിന്നും വരാം. അപ്പോൾ അത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ ദൈവം നമ്മളെ സഹായിക്കും, നമ്മളെ പഠിപ്പിക്കും, പരിശീലിപ്പിക്കും. ദൈവത്തിൽ നിന്നാണെന്ന് ഉറപ്പുള്ള ഒരു പ്രലോഭനം, ഒരു ഒരു ഇൻസ്പിറേഷൻ ഉണ്ടെന്ന് വിചാരിക്കുക, ഒരു ഉൾപ്രേരണ ഉണ്ടെന്ന് വിചാരിക്കാം. പരിശുദ്ധാത്മാവ് നിങ്ങളെ പ്രചോദിപ്പിക്കുകയാണെന്ന് വിചാരിക്കുക. ഒന്നാമത്തെ കാര്യം, അത് ആരും ദ്രോഹിക്കാനൊന്നും എന്തായാലും ദൈവം നിങ്ങളോട് പറയാൻ പോകുന്നില്ല. അപ്പോൾ അതൊരു പോസിറ്റീവ് കാര്യമായിരിക്കും. ഞാൻ പറഞ്ഞില്ല, അത് തിരിച്ചറിയാൻ പിശാചിൻ്റെ ആണോ ദൈവത്തിൻ്റെ ആണോ തിരിച്ചറിയാൻ ദൈവം തന്നെ നിങ്ങളെ പരിശീലിപ്പിക്കും. അങ്ങനെ ഒരു ഇൻസ്പിറേഷൻ ഉണ്ടാകുന്ന സമയത്ത് നിങ്ങളത് ഫോളോ ചെയ്യുന്നുണ്ടോ എന്ന് ദൈവം ആദ്യം നോക്കും. നിങ്ങളത് ഫോളോ ചെയ്യുന്നുണ്ടോ? ഞാൻ പറഞ്ഞാൽ ഇവൻ കേൾക്കുമോ? ഈ ഉൾപ്രേരണകൾ കേൾക്കുമോ? അപ്പോൾ ആദ്യം ഒരു ചെറിയ പ്രേരണ തരും, ചിലപ്പോൾ അങ്ങോട്ട് പോകാനായിരിക്കാം. അപ്പോൾ നിങ്ങൾ അങ്ങോട്ട് പോകുന്നുണ്ടോ എന്ന് നോക്കും. അപ്പോൾ നമുക്ക് തോന്നും ഇപ്പോൾ അങ്ങോട്ട് പോയിട്ട് ഇപ്പോൾ എന്ത് ചെയ്യാനാ നമുക്ക് തോന്നും. അവിടെ ബുദ്ധി പ്രവർത്തിക്കുക, അത് നമ്മൾ കേൾക്കാൻ പാടില്ല. നമ്മൾ അങ്ങോട്ട് പോകാൻ ഒരു ഉൾപ്രേരണ ഉണ്ടായാൽ അങ്ങോട്ട് പോകുന്നു. അപ്പം അപ്പം തന്നെ ചെയ്യുന്ന കാര്യങ്ങൾ, അതായത് ദൈവം നമ്മളെ പ്രേരിപ്പിച്ച് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്കുള്ള അർത്ഥം നമുക്ക് ചിലപ്പോൾ അപ്പം മനസ്സിലാവില്ല. യേശുക്രിസ്തു ചെയ്ത പല കാര്യങ്ങളുടെയും അർത്ഥം യേശുക്രിസ്തുവിന് അപ്പം മനസ്സ് ആ കൂടെ നടക്കുന്നവർക്ക് അപ്പം മനസ്സിലായിട്ടില്ല, പിന്നീടല്ലേ മനസ്സിലായത്. ആത്മീയ കാര്യങ്ങൾ അങ്ങനെയാണ്, പെട്ടെന്ന് വെളിപ്പെട്ട് കിട്ടുന്നവയല്ല. അത് ദൈവം പറയുന്നതിനെ കണ്ണും പൂട്ടി വിശ്വസിച്ച് അതുപോലെ ഫോളോ ചെയ്യുക. എപ്പോഴും ഓർക്കുക, സ്പിരിച്വാലിറ്റിയിൽ നിങ്ങളൊരു ഭൃത്യനാണ്, നിങ്ങളൊരു ഭൃത്യനാണ്, ജോലിക്കാരനാണ്. യജമാനൻ എന്ത് പറയുന്നു അത് ചെയ്യുക. ഇപ്പൊ യജമാനന് രാവിലെ തൊട്ട് വീട്ടിലില്ലായിരുന്നു, ബൈബിളിൽ പറയുന്ന പോലെ. അപ്പോൾ വീട്ടിൽ വൃത്തിയാക്കലും കാര്യങ്ങളൊക്കെ ചെയ്തു, ഭൃത്യം ചെയ്തു. അത് കഴിഞ്ഞ് യജമാനൻ വന്ന സമയത്ത് ഭൃത്യൻ റെസ്റ്റ് ചെയ്യട്ടെ, ഞാൻ രാവിലെ തൊട്ട് പണിയെടുക്കാന്ന് എന്ന് പറയത്തില്ലല്ലോ. ആ ഒരു വിധേയത നമുക്കുണ്ടാവണം. യജമാനൻ വരുമ്പോൾ ഭൃത്യം വീണ്ടും എഴുന്നേറ്റ് വരും, ഭക്ഷണം കൊടുക്കും, കാര്യങ്ങൾ ചെയ്തു കൊടുക്കും. We are just servants. നമ്മൾ യജമാനന്മാരാവാൻ നോക്കാൻ പാടില്ല. ഒരിക്കലും നമ്മളാണ് വലിയവരെന്ന ചിന്ത സ്പിരിച്വൽ ജേണിയിൽ നിങ്ങൾക്കുണ്ടാവരുത്. നമ്മളല്ല വലിയവർ, ദൈവം തന്നെയാണ് വലിയവർ. ഇന്ന് എന്നെ വിച്ഛേദിച്ച് കളയാൻ ദൈവം ആഗ്രഹിച്ചാൽ ദൈവത്തിന് എന്നെ വിച്ഛേദിച്ച് കളയാനായിട്ട് സാധിക്കും. അതെല്ലാം കരുണയാലാണ് നമ്മൾ ആത്മീയ ജീവിതം മുന്നോട്ട് പോകുന്നത്. ഈ സ്പിരിച്വൽ ജേർണി മുന്നോട്ട് പോകുന്ന സമയത്ത് കുറേ പേര് നമ്മളെ ഉപദേശിക്കാനും വഴി നടത്താനൊക്കെ ആയിട്ട് വരും. കുറേ പേര് നമ്മളെ അടുത്ത് കൂടാൻ ശ്രമിക്കും. അപ്പം നമ്മൾ വിചാരിക്കും എല്ലാവരും ഭക്തരല്ലേ, എല്ലാവരും വിശ്വാസികൾ, എല്ലാവരും പറയുന്നത് കേട്ടേക്കാം എന്ന് വിചാരിക്കരുത്.
ഈവൻ തോ അതൊരു നല്ല ആളാണെങ്കിൽ തന്നെയും അയാൾ നിങ്ങളുടെ സോളിനെ ഹെൽപ്ഫുൾ ആവില്ല എന്ന് തോന്നിയാൽ ദൈവം അവരുടെ കേൾക്കാൻ നമ്മൾ അനുവദിക്കത്തില്ല. അത് നമ്മളെല്ലാവരും കേൾക്കരുത്. നമ്മളെ ഇപ്പൊ രണ്ട് മനുഷ്യരെ മനുഷ്യരല്ലേ, നന്മയുള്ള മനുഷ്യർ തിന്മയുള്ള മനുഷ്യർ. അപ്പൊ മോശം ആളുകൾ പറയുന്നത് നമ്മൾ കേൾക്കരുത് എന്നാണ് നമ്മൾ വിചാരിക്കുക, അത് ഓക്കെയാണ്. പക്ഷെ നല്ലവരാണെങ്കിലും അയാൾ നമുക്കുള്ളതല്ലെങ്കിൽ നിങ്ങൾ കേൾക്കരുത്. ഇപ്പൊ ഒരുപാട് ധ്യാനഗുരുക്കന്മാരുണ്ട്, അല്ലെങ്കിൽ രോഗി ഇപ്പോൾ രോഗി ശുശ്രൂഷ ചെയ്യുന്നവരുണ്ട്. എല്ലാവരെയും അവർക്ക് സുഖപ്പെടുത്താൻ പറ്റില്ല. അവരിലൂടെ ആര് സുഖപ്പെടണമോ അവരെയേ ദൈവത്തിന് സുഖപ്പെടുത്താൻ സാധിക്കത്തുള്ളൂ, അത് അവർക്ക് സുഖപ്പെടുത്താൻ സാധിക്കത്തുള്ളൂ. അതുപോലെയാണ് എൻ്റെ ആത്മാവിനെ ആരുമായിട്ട് കണക്ട് ചെയ്ത് നിർത്തണമെന്ന് തീരുമാനിക്കുന്നത് ദൈവമാണ്. അവരുമായിട്ട് മാത്രമേ എനിക്കൊരു സ്പിരിച്വൽ കണക്ഷൻ കീപ്പ് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. ദൈവം തരുന്ന ഒരു കണക്ഷൻ ആണ് എങ്കിൽ പിന്നെ അത് ആര് തന്നെയാണെങ്കിലും അതിനെക്കുറിച്ച് ചിന്തിക്കരുത്. ആളുടെ കുറവുകളെ കുറിച്ചോ അല്ലെങ്കിൽ ആളുടെ പോരായ്മകളെ കുറിച്ച് ചിന്തിക്കരുത്. അവരെ ദൈവം നമ്മളെ കണക്ട് ചെയ്തു, അപ്പം നമ്മൾ അവർ പറയുന്ന ദൈവം പറയുന്നത് പോലെ അവർ അവരുമായിട്ട് ചേർന്ന് നിൽക്കും. അപ്പം അവരിൽ നിന്നും എന്തെങ്കിലും ഒരു മോശം അനുഭവമല്ല, മറിച്ച് ഒരു പിണക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും, ഇപ്പൊ ശിഷ്യന്മാരൊന്നിച്ച് ശുശ്രൂഷ ജീവിതം നടത്തിയപ്പോൾ അവർ തമ്മിലൊരു അകൽച്ച ഉണ്ടായല്ലോ, അതൊക്കെ ഉണ്ടായാലും അവരെ ഒരിക്കലും ഡിസ്റെസ്പെക്ട് ചെയ്യാനോ അല്ലെങ്കിൽ ദൈവം തന്ന മനുഷ്യരെ നമ്മൾ മാനിക്കണം. അവർക്കെതിരെ അവർ എന്തെങ്കിലും ഒരു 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 മിസ്അണ്ടർസ്റ്റാൻഡിങ് എന്തെങ്കിലും ഉണ്ടായാലും നമ്മൾ അവരെ ഹേർട്ട് ചെയ്യുന്ന രീതിയിലൊന്നും സംസാരിക്കരുത്. കാരണം ദൈവം ഏത് ബന്ധത്തെ യോജിപ്പിച്ചാലും അതിനെ നമ്മൾ മാനിക്കണം. അത് ചിലപ്പം അതിൽ ആ റിലേഷൻഷിപ്പിൽ എന്ത് സംഭവിച്ചാലും നമ്മൾ ആ റിലേഷൻഷിപ്പിനെ മാനിക്കണം എന്ന് വിചാരിച്ച് അശുദ്ധ പാപങ്ങളൊക്കെ ചെയ്യുന്ന ശുശ്രൂഷകരുണ്ട് കേട്ടോ, അതിനൊന്നല്ല പറയുന്നത്. രാത്രി ഫോൺ വിളിക്കുക, ആവശ്യമില്ലാത്ത ഇൻറ്റിമസി കാണിക്കുക, ആവശ്യമില്ലാത്ത കൺസേൺ ചെയ്യുക, അതുപോലെ പൈശാചികമായിട്ടുള്ള പ്രവർത്തികളും ശുശ്രൂഷകൾ അല്ലെങ്കിൽ വിശ്വാസികൾ അല്ലെങ്കിൽ ദൈവത്തെക്കുറിച്ച് പറയുന്ന മനുഷ്യന്മാരുണ്ട്. അപ്പം തന്നെ നോ പറഞ്ഞേക്കണം, അതൊന്നും ചെയ്യുന്ന ദൈവമല്ല, അതൊന്നും ചെയ്യുന്ന ദൈവമല്ല. മറിച്ച് ചില ഗുരുക്കന്മാര് മുൻകോപികളുണ്ടാവും, ദേഷ്യപ്പെടുന്നവരുണ്ടാവും. അതൊക്കെ നമ്മളെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. ചില ഗുരുക്കന്മാരെ നമ്മളെ കണ്ടിന്യൂസ് തിരുത്തും, അത് നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. അപ്പം അതുപോലെയുള്ള ദൈവം യോജിപ്പിച്ച്, ചിലപ്പോൾ സഹോദരങ്ങളാണ്, ചിലപ്പോൾ നമ്മളെക്കാളും പ്രായം കുറഞ്ഞവരായിരിക്കും നമ്മൾ നമുക്ക് ഹെൽപ്ഫുൾ ആവാൻ പോകുന്നത്. സോ അത്തരം കാര്യങ്ങളിൽ നിങ്ങളുടെ ദൈവകൃപ. അപ്പം നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു ആത്മസഹോദരങ്ങളെ ദൈവം നിങ്ങൾക്ക് തരും നിങ്ങളുടെ ആത്മീയയാത്രയിൽ. സോ ആത്മീയയാത്രയിൽ ദൈവം നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് നിങ്ങൾക്കൊരു കോൾ ഉള്ളത് കൊണ്ടായിരിക്കും. ആ കോളിൽ നിങ്ങൾ എത്തിച്ചേരണം, എന്തൊക്കെ സംഭവിച്ചാലും എത്തിച്ചേരണം. ഇനി ഒരു വചനഭാഗം എൻ്റെ മനസ്സിലേക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഓർമ്മ വരുന്നത് കൊണ്ട് ഞാൻ പറയുവാണ്, ദൈവം വിശുദ്ധീകരിച്ചവ നിങ്ങൾ അശുദ്ധമെന്ന് കരുതരുത്. ദൈവം ഒരു കാര്യം പറയുന്നുണ്ട് എന്ന് തോന്നിയാൽ അതിനെ ഫോളോ ചെയ്യണം. അതിനെ പിന്നെ മറ്റുള്ളവരെന്ത് പറയുന്നു എന്ന് നിങ്ങൾ നോക്കാനായിട്ട് പാടില്ല. അതിപ്പം നമുക്ക് മനസ്സിലാവുന്നില്ല എങ്കിലും പിന്നീട് നമുക്ക് മനസ്സിലാകും. ഇനി മറ്റൊരു കാര്യം, കുറച്ച് ആത്മീയ രഹസ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കുന്നത്. മറ്റൊരു കാര്യം, നിരന്തരമായിട്ട് പാപം നടക്കുന്ന ഒരിടത്ത് പാപത്തിൻ്റെ അരൂപി താമസിക്കുന്നുണ്ട്. നിരന്തരമായിട്ട് നന്മ നടക്കുന്ന ഒരിടത്ത് നന്മയുടെ അരൂപി താമസിക്കുന്നുണ്ട്. സോ നിങ്ങളൊരു സ്പിരിച്വൽ ഗ്രോത്തിലേക്ക് വളരുമ്പോൾ നിങ്ങൾക്ക് ഒരു സെൻസിറ്റിവിറ്റി ഭയങ്കരമായിട്ട് കൂടും. നിങ്ങൾക്ക് ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ഗിഫ്റ്റ്സുകൾ ഉണ്ടാവാൻ തുടങ്ങും, നിങ്ങൾക്ക് വരങ്ങൾ ലഭിക്കും, കൃപകൾ ലഭിക്കും, ഗിഫ്റ്റ്സ്, വിഷൻസ് ഉണ്ടാവാൻ തുടങ്ങും. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ വേർതിരിച്ചറിയണം. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ ആണോ, നിങ്ങളുടെ ഒരു ഇല്യൂഷൻ ആണോ, അതുപോലെ ഒരു തോന്നലാണോ, നിങ്ങളുടെ മാനസികമായിട്ടുള്ള എന്തെങ്കിലും അസ്വസ്ഥതകൾ ഉണ്ടാകുന്നതാണോ, ദൈവത്തിൽ നിന്നുള്ളതാണോ എന്നൊക്കെ നിങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്. എങ്കിൽ തന്നെയും അങ്ങനെയൊക്കെ ഉണ്ടാവുന്ന സമയത്ത് ഇതിന് ഇതിൽ പിശാചും ഇടപെട്ട് നിങ്ങളെ വഴിതെറ്റിക്കാനും ഒക്കെയുള്ള സാധ്യതയുണ്ട്. പക്ഷെ ദൈവത്തിൽ നിന്നാണെന്ന് ഉറപ്പുള്ള ഒരു ഇൻസ്പിറേഷനെ നിങ്ങൾ കണ്ണും പൂട്ടി വിശ്വസിച്ച് മുന്നോട്ട് പോകണം. അത് ഈ സമയത്ത് നമുക്ക് മനസ്സിലാവില്ല എങ്കിലും കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. അപ്പം ദൈവം പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ഫോളോ ചെയ്യുന്ന സമയത്ത് നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ നാണം കെടാനും മറ്റുള്ളവർ നമുക്ക് വട്ടാന്ന് പറയാനൊക്കെ സാധ്യതയുണ്ട്. ഇപ്പം ബൈബിൾ ഇങ്ങനെ പിടിച്ച് നടക്കുക, അപ്പം ആ ഭ്രാന്തായല്ലേ ഭക്തി കയറി എന്നൊക്കെ പറയുന്നുണ്ടാവും. ഞാനൊരു കാലത്ത് ബൈബിൾ വായിച്ചിരുന്ന സമയത്ത് എൻ്റെ എൻ്റെ സ്വന്തം അപ്പച്ചൻ പറഞ്ഞിട്ടുണ്ട്, ഇതിങ്ങനെ വായിച്ച് വായിച്ച് നിങ്ങൾക്ക് ഭ്രാന്താവും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇതൊക്കെ ഞാൻ കൊടുക്കേണ്ട വിലയാണ്. വില കൊടുക്കാതെ സ്പിരിച്വാലിറ്റിയിൽ നമുക്ക് വേരൂന്നി വളരാനായിട്ട് സാധിക്കത്തില്ല. സോ സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത് മനുഷ്യൻ്റെ ജീവിതത്തിനെ വ്യത്യസ്തമായൊരു തലത്തിൽ മനസ്സിലാക്കാനുള്ള ഒരു ശേഷിയാണ് ഉണ്ടാക്കി തരുന്നത്, ആത്മീയമായ ഒരു സംഗതി. അപ്പോൾ ഒരു മനുഷ്യൻ്റെ ശരീരത്തെക്കുറിച്ച് പഠിക്കുന്നവരാണ് ഡോക്ടേഴ്സ്, മനസ്സിനെ കുറിച്ച് പഠിക്കുന്ന സൈക്കാട്രിസ്റ്റുകൾ. പക്ഷെ ആത്മാവിനെ കുറിച്ച് പഠിക്കണമെങ്കിൽ ആത്മാവിനെ ആരാണോ ഉണ്ടാക്കിയത്, അല്ലെങ്കിൽ ആത്മാവ് എവിടെ നിന്നാണോ വന്നത്, ആ ആത്മാവ് ആരെയാണോ ബിലോങ് ചെയ്യുന്നത്, ആ ആരാണ് അതിൻ്റെ ഉടമസ്ഥൻ, അതിന് ആ ആളെ കുറിച്ച് പഠിക്കണം. സോ ദൈവത്തെക്കുറിച്ചുള്ള അറിവ് സ്പിരിച്വാലിറ്റിയിൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അതാണ് സ്പിരിച്വലിൻ്റെ സ്പിരിറ്റിൻ്റെ അല്ലെങ്കിൽ സോളിൻ്റെ അറിവായിട്ട് മാറുക. അപ്പം ഞാനെന്ന വ്യക്തിയുടെ ആത്മാവിനെ കുറിച്ച് അറിയണമെങ്കിൽ എൻ്റെ അപ്പനെ കുറിച്ച് ആദ്യം അറിയണ്ടേ? ഞാൻ അപ്പനിൽ നിന്നല്ല വന്നത്, ദൈവത്തെക്കുറിച്ച് അറിയണ്ടേ? അപ്പോൾ ദൈവം എന്നെ ദൈവത്തെക്കുറിച്ച് അറിഞ്ഞാലേ ദൈവം എന്നെ എന്തിന് ഭൂമിയിലേക്ക് വിട്ടു എന്നുള്ളതിനെ കുറിച്ചും ഞാൻ ആരാണ്, ഞാൻ എന്താണ് എന്നുള്ളതിനെ കുറിച്ചൊക്കെ അറിയത്തുള്ളൂ. സോ ദൈവാന്വേഷണത്തിലേക്ക് ദൈവം നിങ്ങളെ ക്ഷണിക്കുമ്പോൾ നിങ്ങൾ ആരാണെന്നുള്ളൊരു അന്വേഷണം കൂടെയാണ് നിങ്ങളവിടെ നടത്താൻ പോകുന്നത്. ഇതെല്ലാം വ്യക്തിപരവും സ്വകാര്യവുമാണ്. അതുകൊണ്ട് തന്നെ ഇതെല്ലാവരും പറഞ്ഞ് കൺവിൻസ് ചെയ്തിട്ട് ആ നാട്ടുകാരും വീട്ടുകാരും ഒക്കെ ബോധ്യപ്പെടുത്തിയിട്ട് ഞാൻ സ്പിരിച്വാലിറ്റിയിലായിട്ട് ഇറങ്ങാം എന്നൊന്നും വിചാരിക്കരുത്. അങ്ങനെയൊന്നുമല്ല, ദൈവം നിങ്ങളെ നയിക്കുകയാണ് ചെയ്യുന്നത്. എനിക്ക് സ്പിരിച്വാലിറ്റിയിൽ ഒരു തെറ്റും ചെയ്യാതെ, അതായത് ഒരു മണ്ടത്തരവും ചെയ്യില്ല, ദൈവമല്ല എന്നെ നയിക്കുന്നത്, അപ്പം എനിക്ക് എങ്ങനെ അബദ്ധം പറ്റണം, ഞാൻ ഭയങ്കരമായിട്ട് കണ്ടു പോകും എന്ന് ചിന്തിക്കുന്നത് തെറ്റില്ല. അപ്പോൾ ദൈവം നയിക്കുന്ന നമുക്ക് അബദ്ധം പറ്റാൻ പാടില്ല. പക്ഷേ ദൈവം നയിക്കുന്നത് ബലഹീനമായ ഒരു മനുഷ്യ ശരീരത്തെയാണ്, അല്ലെങ്കിൽ പോരായ്മകളുള്ള ഒരു മനസ്സുള്ള ഒരു ഒരാളെയാണ്, ഒരു വ്യക്തിയെയാണ്. അതൊരു മനുഷ്യനാണ്, അതൊരു സൃഷ്ടിയാണ്. സൃഷ്ടാവിൻ്റെ പെർഫെക്ഷൻ സൃഷ്ടിയിലുണ്ടാകണമെന്ന് നമ്മൾ വാശി പിടിക്കാനായിട്ട് പാടില്ല. അതുകൊണ്ട് ദൈവത്തിനെ കുറിച്ച് അറിയുന്ന യാത്രയിലും ദൈവത്തിൽ നിന്ന് ലഭിക്കുന്ന സന്ദേശങ്ങൾ ഹാൻഡിൽ ചെയ്യണ സമയത്തും ദൈവം പ്രചോദിപ്പിക്കുന്ന സമയത്തും അതൊരു ബലഹീനമായ ശരീരം, മനസ്സ്, ആത്മാവിലേക്കാണ് വരുന്നത്. ആത്മാവ് എന്ന് പറയുന്നത് ദൈവ സാന്നിധ്യമാണെങ്കിൽ തന്നെയും ദൈവമല്ല. വെച്ചാൽ ദൈവമുണ്ട് നമ്മളിൽ, എങ്കിലും കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു ദൈവത്തിന്റെ പവർ ഒന്നും ഒരിക്കലും ഒരു മനുഷ്യന് നേടിയെടുക്കാൻ പറ്റില്ല. അതിൻ്റെ ഒരു അംശം മാത്രമാണ് ദൈവത്തിലുള്ളത്, മനുഷ്യനിലുള്ളത്. അപ്പോൾ നമുക്ക് തെറ്റുകൾ പറ്റും. സ്പിരിച്വൽ ജേണിയിൽ നിങ്ങൾ വീഴും, എഴുന്നേക്കും, വീഴും, അബദ്ധങ്ങൾ പറ്റും, ക്ഷമ ചോദിക്കേണ്ടി വരും, കുമ്പസാരക്കൂട്ടിലോട്ട് ഓടേണ്ടി വരും. ഇതൊരു പെർഫെക്റ്റ് ജേണി ആയിരിക്കത്തില്ല. മനുഷ്യൻ്റെ ഏറ്റവും വലിയ അബദ്ധധാരണയാണ് ഞാൻ സ്പിരിച്വൽ ആയി കഴിഞ്ഞാൽ പിന്നെ ഒരു ഒരു തെറ്റ് പോലും ചെയ്യാത്ത ഇങ്ങനെ പോകണമെന്ന്. ഒരിക്കലും മനുഷ്യൻ്റെ കഴിവ് കൊണ്ട് മനുഷ്യന് ഹോളിയായിട്ട് ജീവിക്കാൻ സാധിക്കത്തില്ല. അതൊരു ഗ്രേസ് വർക്ക് ചെയ്യുമ്പോഴാണ് മനുഷ്യൻ ഹോളിയായിട്ട് ജീവിക്കുന്നത്. പക്ഷേ ഈ ഇംപെർഫെക്റ്റ് ജേണിയാണ്, ഇംപെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ജേണിയാണ് സ്പിരിച്വാലിറ്റി. അത് നമ്മൾ പെർഫെക്ഷനിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ദൈവത്തിലേക്ക് നടക്കും തോറും നമ്മളിൽ ആ ഒരു ചൈതന്യം കൂടി കൂടി വരും. ഇനി ആ ഒരു ചൈതന്യം എന്ന് പറയുന്നത് നിറഞ്ഞ സ്നേഹവും വിശുദ്ധിയും എല്ലാം നിറഞ്ഞതാ. ഈ ദൈവത്തിലേക്കുള്ള നടത്തം എന്ന് പറയുന്നത്, ദൈവം എന്ന് പറയുന്നത്, ഡിവൈനിറ്റി എന്ന് പറയുന്നത് കംപ്ലീറ്റ് പ്യുവർ ആയിട്ടുള്ള വിശുദ്ധമായിട്ടുള്ള ഒരു ശക്തമായിട്ടുള്ള ഒരു എനർജിയാണ്. അപ്പം അതിലേക്ക് നിങ്ങൾ നടക്കും തോറും നിങ്ങളുടെ വിശുദ്ധീകരണമാണ് നടക്കുക. അപ്പം അതിനകത്ത് ദൈവം പല വയറിങ്, ആദ്യം നമ്മുടെ ബ്രെയിൻ എങ്ങനെയാണ് വയറിങ് ആയിട്ടുള്ളത്, അതായത് നമ്മുടെ ബ്രെയിൻ എങ്ങനെയാണ് ഡിസൈൻ ആയിട്ടുള്ളത്, നമ്മൾ അമ്മയുടെ വയറ്റിലായിരുന്നപ്പോൾ മുതൽ അത് രൂപീകരി രൂപീകരിക്കപ്പെട്ടു അല്ലേ, ബ്രെയിൻ ഇങ്ങനെ ഡിസൈൻഡായി, നമ്മുടെ ചിന്താരീതി, നമ്മുടെ ബിഹേവിയർ, ഇതിലെല്ലാം ദൈവം അഴിച്ചു പണി നടത്തും. കാരണം ഇനി ഇത് എൻ്റെ ഭൂമിയിലെ എൻ്റെ അപ്പൻ്റെ അമ്മേനെയും, എൻ്റെ അപ്പൻ്റെ പേര് വിൽസൺ, എൻ്റെ അമ്മയുടെ പേര് പ്രിൻസി എന്നാണ്. അവർ സാധാരണ കൂലിപ്പണിക്ക് പോരുന്ന ജോലിക്കാരാണ്. ആ ലെവലിലോ അല്ലെങ്കിൽ അവരിൽ നിന്ന് വന്ന അറിവിൻ്റെ അടിസ്ഥാനത്തിലോ അല്ല ഞാനിനി ജീവിക്കേണ്ടത്. ഞാൻ എൻ്റെ അപ്പനെ തിരിച്ചറിഞ്ഞു, സ്വർഗസ്ഥനായ അപ്പൻ. ആ അപ്പൻ്റെ ചൈതന്യത്തിലേക്കാണ് ഇനി ഞാൻ വളരേണ്ടത്. എന്നിലൊരു ക്രിസ്തു വളരുകയാണ്. സോ എന്ത് ചെയ്യണം? എന്നിലൊരു ക്രിസ്തുവിനെ വളരാൻ ഞാൻ അനുവദിക്കണം ആദ്യം തന്നെ, അതിനോട് സഹകരിക്കണം. എന്നിട്ട് ആ ക്രിസ്തു എന്നിൽ വളരും തോറും ഞാൻ ക്രിസ്തുവിൻ്റെ ബിഹേവിയറിലേക്ക് എൻ്റെ മാറ്റം വരുവാണ്. ആ മാറ്റം വരണമെങ്കിൽ എൻ്റെ സ്വഭാവങ്ങൾ മാറണം, എൻ്റെ ചിന്താരീതികൾ മാറണം. അപ്പോൾ അതിനുവേണ്ടി ദൈവം അഴിച്ചു പണികൾ നടത്തും. അതല്ലാതെ ഞാനൊരു പഴയ മനുഷ്യനായിട്ട് ജീവിക്കാനായിട്ട് സാധിക്കത്തില്ല. യേശുവിനെ അറിഞ്ഞത് മുതൽ പുതിയ മനുഷ്യനാവാനുള്ള ഒരു പ്രക്രിയ തുടങ്ങാണ്. വീഡിയോ ചെയ്ത് തുടങ്ങുമ്പോൾ മുതൽ എനിക്ക് അവിടെ ഇവിടെ ഒക്കെ ചൊറിച്ചിലാരംഭിക്കും, ഭയങ്കര ഡിസ്റ്റർബൻസ് വരും. ഈശോയിൽ പ്രിയമുള്ളവരെ, ഒരു ഒരു ഡിവൈൻ എനർജി, ഒരു അസാധാരണമായ നന്മ മാത്രമുള്ള വിശുദ്ധിയുള്ള മഹത്വമുള്ള ഒരു ശക്തിയിലേക്ക് ഒരു ചെറിയ സോള്, ഒരു ആത്മാവ്, ഒരു മനുഷ്യൻ നടന്ന് നീങ്ങുന്നതാണ് സ്പിരിച്വാലിറ്റി. അങ്ങനെ നടന്ന് നീങ്ങുന്ന സമയത്ത് ആദ്യം നമ്മളിൽ ഭയങ്കര ഇരുട്ടായിരിക്കും, ഒരു ചെറിയ പ്രകാശം ഉണ്ടാവുള്ളായിരിക്കും. പക്ഷെ പതുക്കെ പതുക്കെ ഇരുട്ട് നമ്മൾ നീങ്ങാൻ തുടങ്ങി, നമ്മുടെ ഒരു വിശുദ്ധീകരണം ആരംഭിച്ച് നമ്മളതിലേക്ക് പോകും. ഇതെല്ലാം ഒരു യാത്രയായതുകൊണ്ട് സമയമെടുക്കും, അതിന് പ്രോസസ്സുകളുണ്ട്. എന്നിട്ട് നമ്മൾ മുന്നോട്ട് പോയി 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 ആ ദൈവത്തിൽ അലിഞ്ഞു ചേരണം. അവിടെയാണ് നമുക്ക് മോക്ഷം, സ്വർഗം കിട്ടുന്നത്. അപ്പോൾ ദൈവത്തെ നിങ്ങൾ അറിയുകയും ഇത്തരം കാര്യങ്ങളിലേക്ക് നിങ്ങൾ വന്നിട്ടുണ്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം നിങ്ങളെ സ്വർഗത്തിൽ കൊണ്ടുപോകാൻ ദൈവം ആഗ്രഹിക്കുന്നു എന്നാണ്. നിങ്ങൾ സ്വർഗത്തിലേക്ക് വന്നേ പറ്റൂ. അതുകൊണ്ട് ദൈവത്തെ ഇത്രയൊക്കെ അറിഞ്ഞ ഒരാൾ സ്വർഗത്തിൽ വരാതെ തോന്നിവാസത്തിന് പോയി കഴിഞ്ഞാൽ അപ്പം നല്ല അടി മേടിച്ച് തിരിച്ചു വരേണ്ടി വരും. എനിക്ക് കിട്ടിയതാണ്, എനിക്ക് അടുത്ത് കിട്ടിയ അടിയാണ് എൻ്റെ രോഗം. അതായത് ദൈവം, എൻ്റെ സോൾ ബിലോങ്സ് ടു ഗോഡ്. എൻ്റെ ആത്മാവിൽ ദൈവത്തിൻ്റെ ഒരു സിഗ്നേച്ചർ ഉണ്ട്. അപ്പം അത് ദൈവത്തിലേക്ക് തന്നെയാണ് എത്തേണ്ടത്. അത് ദൈവത്തിൽ എത്താതെ മടങ്ങാൻ ദൈവം സമ്മതിക്കത്തില്ല. ദൈവം എന്ത് വില കൊടുത്തും നമ്മളെ തിരിച്ചു പിടിക്കും. അത് നിങ്ങളുടെ അസ്ഥി തകർത്തിട്ടാണെങ്കിലും ദൈവം നിങ്ങളെ തിരിച്ചു പിടിക്കും. അത് നിങ്ങളെ ആത്മാവിന് വേണ്ടിയാണ്. ഇതൊന്നും സാധാരണ മനുഷ്യന് മനസ്സിലാവില്ല. അവൻ തോന്നും ദൈവം എന്ത് ക്രൂരനായ എന്നെ വീഴ്ത്തുന്നു, എനിക്ക് രോഗം തരുന്നു, എനിക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട് തരുന്നു. ദൈവത്തെ സംബന്ധിച്ച് നിങ്ങളുടെ ഒരു കോടിയുടെ ബിസിനസ് തകരുന്നതല്ല വലിയ വിഷയം. ദൈവത്തെ സംബന്ധിച്ച് ഒരു കോടി എന്ന് പറയുന്ന ഒരു രൂപയുടെ പോലും വിലയില്ലാത്തതാണ്. അല്ലെ നൂറ് കോടിയുടെ കഥ നിങ്ങൾ പറഞ്ഞാൽ അതിനേക്കാളും മൂല്യമുള്ളതാണ് നിങ്ങളുടെ സോള്.
സോ ആ സോളാണ് ദൈവത്തിന് വേണ്ടത്. ആത്മാവ് ദൈവത്തിലെത്തണം, സ്വർഗത്തിലെത്തണം. അപ്പൊ തരുന്ന ദുരിതങ്ങൾക്കും സഹനങ്ങൾക്കും നന്ദി പറയണം. ദൈവം നിങ്ങളെ ദൈവത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ശക്തമായിട്ട് പിടിച്ച് വലിക്കുന്നത് ആ വലിയോടങ്ങ് സഹകരിച്ചേക്ക്, ഇല്ലെങ്കിൽ കൂടുതൽ കൂടുതൽ സ്ട്രഗിൾ ചെയ്യേണ്ടി വരും. അപ്പം ഞാൻ രോഗത്ത് വന്നു, ഒരു ഒന്നുമില്ല, ഇപ്പം എല്ലാ ദിവസവും പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുന്നുണ്ട്, കർത്താവേ ബോധം തരണേ, പാപബോധവും തരണേ, ജീവിക്കാനുള്ള ബോധവും തരണേ, ദൈവത്തോട് ചേർന്ന് നിൽക്കണം. പ്രത്യേകിച്ച് നമ്മളെ പോലെയുള്ളവർക്കൊക്കെ ദൈവത്തോട് ചേർന്ന് നിൽക്കാനുള്ള വിളിയുണ്ട്. അപ്പോൾ ദൈവത്തോട് ചേർന്ന് നിന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു ഇതിലേക്ക് എത്താൻ പറ്റത്തുള്ളൂ. സ്വർഗത്തിലേക്ക് എന്ന് പറഞ്ഞ നേക്കാൾ ഉപരിയായിട്ട് ദൈവത്തിലേക്ക് തന്നെ നമുക്ക് എത്താൻ പറ്റത്തുള്ളൂ. നമ്മൾ ദൈവത്തിൽ നിന്ന് വന്നു, നമ്മൾ ദൈവത്തിലേക്ക് എത്തണം. ഭൂമിയിലെ മാതാപിതാക്കന്മാരെ പോലെയല്ല, ഭൂമിയിലെ ജീവിതം പോലെയല്ല, സ്വർഗത്തിലെ മഹത്വത്തിന്റെ ജീവിതത്തിലേക്ക് നമ്മളെ പ്രിപ്പയർ ചെയ്യിപ്പിക്കുന്ന ഒരു യാത്രയാണ് ഭൂമിയിലെ നമ്മുടെ ജീവിതം. ഇതൊക്കെ എത്ര വലിയ മഹത്തരമായ നോളജാണ് അല്ലേ? എത്ര വലിയ അറിവുകളാണ് ദൈവം നമുക്ക് തരുന്നത്. സോ ഈശോയിൽ പ്രിയമുള്ളവരെ, നഷ്ടപ്പെടുന്നതൊക്കെ നഷ്ടപ്പെടട്ടെ, വിട്ടുപോകുന്നവരൊക്കെ വിട്ടുപോകട്ടെ. ആത്മാവിനെ നഷ്ടപ്പെടുത്തിക്കൊണ്ടൊന്നും ചെയ്യരുത്. ആത്മാവ് പറയുന്നത് കേൾക്ക്, ആത്മാവ് എന്താണോ പറഞ്ഞത് അതിനെ ഫോളോ ചെയ്യുക. ആത്മാവിന് എന്താണോ ഗുണം ചെയ്യുക അതിനെ ഫോളോ ചെയ്യുക. ദൈവത്തിലേക്ക് നിങ്ങൾ എത്തണം. നിങ്ങളത് കൊണ്ടുപോകണമെന്ന് ദൈവം നിശ്ചയിച്ചിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ അതിനോട് സഹകരിക്കുന്നില്ല എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ കെട്ടുകൾ മുറുകും, നിങ്ങളുടെ ബന്ധനങ്ങൾ കൂടും, നിങ്ങൾക്ക് രോഗാവസ്ഥ ഉണ്ടാകും, സഹനമുണ്ടാകും, സാമ്പത്തികമായ ക്രൈസിസ് വരും, നിങ്ങൾക്ക് യാതൊരു തരത്തിലും ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങളുടെ ജീവിതം പോകും. പക്ഷെ നിങ്ങൾ ദൈവമേന്ന് അപ്പോഴും വിളിക്കില്ല. അതാണ് നമ്മുടെ മനുഷ്യന്റെ അഹങ്കാരം. ദൈവമേന്ന് വിളിച്ചാൽ ഇതെല്ലാം ഒറ്റ നിമിഷം കൊണ്ട് ഇല്ലാണ്ടായി ദൈവം നിങ്ങളെ രക്ഷിക്കും. നിങ്ങൾ ദൈവമേന്ന് വിളിക്കണം ആ സമയത്ത്. ഇതൊക്കെ ഉണ്ടാകുമ്പോൾ ദൈവത്തിൽ നിന്ന് അകന്നു പോവല്ല. ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ മനുഷ്യന്റെ മനസ്സ് ഓപ്പോസിറ്റ് ഇതിലേക്ക് പോകും. എന്നാ പിന്നെ അങ്ങോട്ട് വാശി പിടിക്കാൻ തുടങ്ങും, ദേഷ്യപ്പെടാൻ തുടങ്ങും. അങ്ങനെയല്ല, എളിമപ്പെടണം. ദൈവത്തിലേക്കാണ് അപ്പ കർത്താവ് എന്താ എന്തുകൊണ്ടാ അപ്പ എനിക്കിങ്ങനെ വന്നത്, ഞാൻ എളിമപ്പെടാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം തീർച്ചയായിട്ടും നിങ്ങളെ തൊടുകയും നിങ്ങളെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യും. ആത്മാവിൻ്റെ രക്ഷയാണ് എല്ലാറ്റിനും ഉപരി സംഭവിക്കേണ്ടത്. ആത്മാവ് പ്രേരിപ്പിക്കുന്ന കാര്യങ്ങൾ ചെയ്യുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.